നമസ്കാരം. Congress സ്ഥാനാർത്ഥി ശശി തരൂരിനെതിരെ തിരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകി BJP. സംസ്ഥാന ചീഫ് ഇലക്ടറൽ ഓഫീസർക്കാണ് പരാതി നൽകിയിരിക്കുന്നത്. അടിസ്ഥാനരഹിതമായ വ്യാജ വാർത്തകൾ ഉന്നയിച്ചതിനും തിരുവനന്തപുരത്തെ തരൂരിന്റെ എതിർ സ്ഥാനാർത്ഥിയും കേന്ദ്രമന്ത്രിയുമായ രാജീവ് ചന്ദ്രശേഖരനെ അപകീർത്തിപ്പെടുത്തിക്കൊണ്ടുള്ള ആരോപണം ഉന്നയിച്ചതിനെതിരെയാണ് പരാതി നൽകിയിരിക്കുന്നത്. മലയാളം വാർത്താ ചാനലായ News ട്വന്റി ഫോർ നടത്തിയ മീറ്റ് the candidate അഭിമുഖത്തിൽ BJP സ്ഥാനാർത്ഥിയായ രാജീവ് ചന്ദ്രശേഖരനെതിരെ Shashi Tharoor നടത്തിയ പരാമർശത്തിലാണ് പരാതി. ട്വന്റി ഫോർ ന്യൂസിന്റെ മാനേജിംഗ് ഡയറക്ടർ Sreekandan Nair, ചാനലിന്റെ റിപ്പോർട്ടർ ഷഫീർ റാവുത്തർ എന്നിവർക്കെതിരെയും പരാതി നൽകിയിട്ടുണ്ട്. തികച്ചും അടിസ്ഥാനരഹിതമായ ആരോപണങ്ങളാണ് ട്വന്റി ഫോർ ന്യൂസിന്റെ അഭിമുഖത്തിൽ തരൂർ ഉന്നയിച്ചത്. ആരോപണങ്ങളെ പിന്തുണയ്ക്കുന്ന തെളിവുകളോ രേഖകളോ നൽകാനും തരൂർ തയ്യാറായിട്ടില്ല. ഇത് മാതൃകാ പെരുമാറ്റച്ചട്ടത്തിന്റെ നഗ്നമായ ലംഘനമാണ്. വായിൽ തോന്നിയത് വിളിച്ചു പറയും വിധമായിരുന്നു കാര്യങ്ങളെല്ലാം തന്നെ. Rajeev Chandrasekhar വോട്ടർമാർക്ക് പണം നൽകിയതായും മതനേതാക്കൾക്ക് വോട്ടിന് പകരം പണം വാഗ്ദാനം ചെയ്തതായും തരൂർ ആരോപിച്ചു. ഇത് രാജീവ് ചന്ദ്രശേഖരനെ അപകീർത്തിപ്പെടുത്താനുള്ള ബോധപൂർവമായ ശ്രമമാണ്. യാതൊരു തെളിവോ രേഖകളോ ഇല്ലാതെ ട്വന്റി ഫോർ news ചാനൽ അതിന്റെ എല്ലാ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലും ഈ ആരോപണങ്ങൾ പ്രചരിപ്പിക്കുകയാണ്. അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ അവയുടെ സാധുത പരിശോധിക്കാതെ ടെലിവിഷനിലും സംപ്രേഷണം ചെയ്യുന്നു. ഇതിന്റെ വാർത്തയും വീഡിയോയും ഫേസ്ബുക്ക് പേജിലൂടെ ലിങ്കും BJP തെരഞ്ഞെടുപ്പ് കമ്മീഷന് കൈമാറി. എതിർ സ്ഥാനാർത്ഥിയെ അപകീർത്തിപ്പെടുത്താൻ ലക്ഷ്യമിട്ടുള്ള ഫേസ്ബുക്ക് പേജിലേക്കുള്ള ലിങ്കും BJP തെരഞ്ഞെടുപ്പ് കമ്മീഷന് കൈമാറിയിട്ടുണ്ട്. എതിർ സ്ഥാനാർത്ഥിയെ അപകീർത്തിപ്പെടുത്താൻ ലക്ഷ്യമിട്ടുള്ള പരസ്യമായ പ്രചരണ വീഡിയോകൾ News ചാനലിന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിൽ നിന്ന് നീക്കം ചെയ്യണമെന്നും BJP കമ്മീഷനോട് ആവശ്യപ്പെട്ടു. മാതൃകാ പെരുമാറ്റച്ചട്ടം ലംഘിച്ചതിനും വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കുന്നതിനും ഈ വ്യക്തികൾക്കെതിരെ കർശന നടപടി എടുക്കണമെന്നും BJP പരാതിയിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. കൂടാതെ ശശി തരൂരിനെതിരെ മാനനഷ്ട കേസ് നൽകാനും ഒരുങ്ങുകയാണ്. Shashi Tharoor പച്ചക്കള്ളമാണ് പറയുന്നത്. മത സാമുദായിക സംഘടനകളെ അടക്കം അപമാനിക്കുന്നതാണ് Shashi Tharoor ചെയ്യുന്നത്. തരൂരിനെതിരെ തിരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിക്കുമെന്നും Rajeev Chandrasekhar വ്യക്തമാക്കി. തിരുവനന്തപുരത്ത് എൻ ഡി എ കഴിഞ്ഞ തവണത്തേക്കാൾ നൂറിരട്ടി പണം ചെലവാക്കുന്നു എന്നാണ് ശശി തരൂരിന്റെ മറ്റൊരു വിവാദ പ്രസ്താവന. മത സാമുദായിക നേതാക്കൾ ഉൾപ്പെടെ പലരും തന്നോട് ഇക്കാര്യം രഹസ്യമായി വെളിപ്പെടുത്തിയെന്നും എന്നാൽ ഇക്കാര്യം പുറത്തു പറയാൻ ആരും തയ്യാറാവുന്നില്ലെന്നും പണം വാങ്ങിയവർ പരസ്യമായി തുറന്നു പറയാത്തത് കൊണ്ട് തന്നെ തെളിവുകളും ഇല്ല എന്നും തിരുവനന്തപുരം മണ്ഡലത്തിൽ BJP യുമായാണ് മത്സരമെന്നും Shashi Tharoor പറഞ്ഞു. എന്തായാലും സംഭവം തരൂരിന് പുലിവാല് പിടിച്ച കണക്കാണ്. എന്താവുമെന്ന് കണ്ടു തന്നെ അറിയാം.